ജന്മിത്തത്തിനും ജാതി മേധാവിത്വത്തിനുമെതിരെ പൊരുതി നേടിയതാണ് കേരളത്തിന്റെ ഇന്ന് കാണുന്ന യശസ്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒരു കാലത്ത് നമ്മുടെ ക്ഷേത്രങ്ങളിലോ വഴികളിലോ മാത്രമായിരുന്നില്ല, വിദ്യാലയങ്ങളിലും ആ ഇരുട്ടിന്റെ ശക്തികൾ പതിയിരുന്നിരുന്നു. പുലയ പെൺകുട്ടി പഞ്ചമിക്ക് വിദ്യ നിഷേധിച്ചതും അതിനെതിരെ മഹാത്മാ അയ്യങ്കാളി നടത്തിയ വില്ലുവണ്ടി സമരവും നാം മറന്നിട്ടില്ല. എല്ലാ ജീർണതകൾക്കുമെതിരായി സമരം ചെയ്ത് നമ്മുടെ നവോത്ഥാന നായകരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നേതാക്കളും ഉഴുതുമറിച്ച മണ്ണിലാണ് നവകേരളം രൂപപ്പെട്ടത്. കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ജാതിമത ഭിന്നതയില്ലാതെ സമഭാവത്തോടെ സൗഹൃദാന്തരീക്ഷത്തിൽ എല്ലാവർക്കും പഠിക്കാനാകുന്നതും കേരളത്തിന്റെ ഈ പുരോഗമന പശ്ചാത്തലത്തിലാണ്. പക്ഷേ ചില നേരങ്ങളിൽ ചില മനുഷ്യരുടെ രക്തം എന്തിനോ വേണ്ടി തിളച്ചുകൊണ്ടേയിരിക്കും. അത് ജാതിയുടെ പേരിലാകാം, നിറത്തിന്റെ പേരിലാകാം. ആ പഴയ ഇരുട്ടിന്റെ ശക്തികൾക്ക് ഇന്നും നമ്മുടെ പുരോഗമന കേരളത്തിൽ സ്ഥാനം കൊടുക്കുന്ന ചില മനസ്സുകളുണ്ട് എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. അതിനൊരു ഉദാഹരണമാണ് കേരള സർവകലാശാലയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്ന ജാതി വിവേചനം. കേരള സർവകലാശാല പഠന വകുപ്പിൽ സംസ്കൃതത്തിൽ ഗവേഷണം ചെയ്യുന്ന വിപിൻ വിജയൻ എന്ന വിദ്യാർത്ഥിക്ക് നേരെ faculty dean doctor C N Vijayakumari ജാതി അധിക്ഷേപം നടത്തിയെന്നതാണ് പരാതി. നിനക്ക് പി എച്ച് ഡി കിട്ടുന്നത് പോയിട്ട് സംസ്കൃതത്തിലെ ഒരു വാക്കുച്ചരിക്കാൻ പോലും അർഹതയില്ല, ദേവഭാഷയാണത് എന്ന് പറഞ്ഞാണ് അധ്യാപിക അധിക്ഷേപിച്ചതെന്ന് വിപിൻ വിജയൻ പറയുന്നു. ഈ അവസരത്തിൽ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജാതി അധിക്ഷേപം കാരണം കള്ളക്കേസിൽപ്പെട്ട് ഒടുവിൽ ജീവിതം അവസാനിപ്പിച്ച രോഹിത് വെമുലയെ നമ്മൾ എങ്ങനെ ഓർക്കാതിരിക്കും? എത്രയെത്ര രോഹിത് വെമുലമാർക്ക് നേരെയാണ് ഈ ജാതിയുടെ ഇരുളടഞ്ഞ ശക്തികൾ ഇന്നും വാളോങ്ങുന്നത്. അത്തരം ഹതഭാഗ്യരെ സൃഷ്ടിക്കുന്ന സവർണ ജാതി കോമരങ്ങളുടെ അവസാന ഇരയാണ് വിപിൻ. ഭാഗ്യത്തിന് ഇത് കേരളമാണ്. ഇവിടെ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരുണ്ട്. ഈ വാർത്ത വന്നതിന് പിന്നാലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിട്ടു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടിയെടുക്കാൻ വൈസ് ചാൻസലറോടും പ്രിൻസിപ്പൽ സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സംഭവം ഒരു ഗൈഡിന്റെയോ അധ്യാപികയുടെയോ ഒറ്റപ്പെട്ട വിഷയമായി കാണാൻ കഴിയില്ല. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഉപയോഗിച്ച് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ജാതി വർഗീയ ചിന്തകളിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്ന വലിയൊരു അജണ്ടയുടെ വൃത്തികെട്ട മുഖമാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. നവോത്ഥാനത്തിലൂടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിലൂടെയും നമ്മൾ ഉഴുതുമറിച്ച ഈ മണ്ണിൽ ഇത്തരം ജാതി ജീർണതകളെ ഒരു കാരണവശാലും അനുവദിക്കാനാവില്ല. ജാതിയുടെയോ മതത്തിന്റെയോ നിറത്തിന്റെയോ പേരിൽ ഒരു വിദ്യാർത്ഥിയുടെ ഭാവിയും ആത്മാഭിമാനവും ഇല്ലാതാക്കുന്ന ഒരു നടപടിയും കേരളം അംഗീകരിക്കില്ല. ഓർക്കുക, ഇത് ഉത്തരേന്ത്യയല്ല, കേരളമാണ്.